തൃശ്ശൂർ വടക്കുന്നാഥൻ്റെ മുമ്പിലെ അത്തഭ്യ വ്യാസശിലയാണിത് കേട്ടോ. ക്ഷേത്രത്തിന് കന്നിമൂലയിൽ പുറത്ത്, ചുറ്റമ്പലത്തിന് പുറത്ത് കന്നിമൂലയിലുള്ള ഈ വ്യാസശില നമ്മൾ അക്ഷരങ്ങൾ എഴുതുന്നത് വളരെ നല്ലതാണെന്നാണ് അറിവ്. കുഞ്ഞുങ്ങളൊക്കെ എഴുതും, വലിയവരും എല്ലാം വന്ന് എഴുതുന്നുണ്ട്.
വന്നിട്ട്
അതാണ് വ്യാസശില.
ഹരി ശ്രീ ഗ ആ പ ത ഇ നമ ഇടുക്കി.
ഇത്തവണ തൃശ്ശൂർ പൂരമൊക്കെയാണ്. അപ്പം ഇപ്രാവശ്യം പ്രത്യേകം പോലീസിൻ്റെ ഒക്കെ കളക്ടറുടെ ഓർഡറൊക്കെ ഉണ്ട് കോടതിയിൽ നിന്ന്, ക്ഷേത്രത്തിൻ്റെ ചുറ്റുമതിലിനുള്ളിലേക്ക് ചെരുപ്പുകൾ കൊണ്ട് കയറണമെന്നൊക്കെ ഒരു പുതിയ ഓർഡറൊക്കെ വന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഉത്സവത്തിന് വരുമ്പോൾ ആളുകൾ ഒന്നും ശ്രദ്ധിക്കത്തില്ല, കാരണം ചെരുപ്പ് ഇത്രയും എവിടെ സൂക്ഷിക്കും. അതുകൊണ്ടാണ് ഒരു അറിയിപ്പാന്ന് തോന്നുന്നത്. അത് എന്തോ എന്താ പ്രശ്നം അറിയില്ല. ഇത് നമ്മുടെ ചുറ്റമ്പലം തൊട്ട് പുറത്തുള്ള വലിയ മതിൽക്കെട്ടിനുള്ളിലുള്ള സ്ഥലമാണ് കേട്ടോ. ഫ്രണ്ടിലെ വളരെ മനോഹരമായ പച്ചപ്പും മരങ്ങളും പഴയ മരങ്ങളുമൊക്കെയാണ്. അവിടെ ഇരിക്കാൻ തന്നെ ഒരു സുഖം ഒക്കെ. പശുക്കളെയൊക്കെ അവിടെ മേയ്ക്കുന്നതിനൊക്കെ ഇട്ടിട്ടുണ്ട്. ക്ഷേത്രത്തിലെ ഭാഗം കൊണ്ടുള്ളതാണ് ഇതല്ല, അതല്ലേ. ഇത് ചുറ്റുമതിലിന് അകത്താണ് നമ്മുടെ വളരെ ശക്തമായ മഹാദേവൻ്റെ വിഗ്രഹമുള്ളത്.
ഉപയോഗിക്കുന്ന പറയണ്ടോ? ഏക്കാൻ പെണ്ണേ. തെക്കോട്ടിറക്കം രാമചന്ദ്രന്റെ, തെച്ചിക്കോട് രാമചന്ദ്രന്റെ തൃശ്ശൂർ പൂരത്തിന്റെ വരവറിയിച്ചുള്ള തെക്കോട്ടിറക്കം ഉണ്ടോ? ഈ നട തള്ളി തുറന്നാണ് നമ്മുടെ രാമചന്ദ്രൻ. തെച്ചി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ തെക്കോട്ടിറക്കം. യാ, ഈ നട തുറന്നാണ്. അന്നൊരു ദിവസം മാത്രമേ ഈ നട തുറക്കത്തുള്ളതാണ് അറിവ്. ഓക്കെ.